ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ ചാനലിലേക്ക് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെല്ലാവരും വാഷിംഗ് മെഷീനിൽ മറ്റുള്ള ഇതിലൊക്കെ നമ്മളെ കോട്ടൺ സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത്
ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ വീട്ടിൽ വാഷിംഗ് മെഷീനിൽ അതുപോലെ നമ്മൾ ഒരു ഭാഗത്തൊക്കെ തുണികൾ കൂട്ടിയിടുമ്പോൾ നമ്മളെ തുണികളൊക്കെ പെട്ടെന്ന് നന്നായി ചുരുണ്ട് വരുന്നു.
എങ്ങനെ അത് ചുളി നിവർത്തുമെന്ന വീഡിയോനെ കുറിച്ചാണ് വീഡിയോ. ഒരു തുണിയാണ്.
അതുപോലെ നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ കോട്ടൻ്റെ തുണികളൊക്കെ ഇടുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചുരുണ്ട് നാശമായിട്ടിരിക്കും.
അതായത് നിങ്ങൾക്ക് അറിയാം,
അപ്പോൾ നമ്മളത് ചുളിവ് നിവർത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചാണ് വീഡിയോ.
നമ്മൾ കോട്ടൺ തുണിയൊക്കെയാണ് വാഷിംഗ് മെഷീനിൽ വരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതെങ്ങനെ ചുളിവ് നിവർത്തും, നമ്മൾ തയ്യൽ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ എങ്ങനെ അത് ചെയ്യും എന്നുള്ള ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ ആ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കോട്ടൺ തുണികളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പൊതുവെ വാഷിംഗ് മെഷീനിലൊക്കെ അലക്കുമ്പോൾ അത് പെട്ടെന്ന് ചുരുണ്ട് ആകെ നാശമായി വരും.
അപ്പോൾ ചുളിവ് കിട്ടിയാൽ നമ്മൾ ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടത്?
അപ്പോൾ അത് നമ്മൾക്ക് ഇസ്തിരി ചെയ്യാനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ എല്ലാവരും എന്താ ചെയ്യുക, ഇസ്തിരി പെട്ടി വെച്ചിട്ട് ഒരുപാട് തേക്കും.
നമ്മൾ ഒരു കാര്യം ചെയ്യുക, നമ്മൾ ഈ എന്താ പറയുക, നമ്മൾ ഈ ഗ്ലാസ് ക്ലീനറും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഒരു ഇത് കിട്ടുമല്ലോ, നമ്മളെ ഈ എന്താ പറയുക,
അപ്പോൾ അത് ഇതാവില്ല. അപ്പോൾ അതിന് ഞാൻ നിങ്ങളെ ഒരു ബോട്ടിൽ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ഗ്ലാസ് ക്ലീനറൊക്കെ വാങ്ങുമ്പോൾ ഒരു ഗ്ലാസിൻ്റെ ഇത് കിട്ടും. അതുപോലെ നമ്മൾ വീട്ടിലൊക്കെ പെർഫ്യൂം ഒക്കെ വാങ്ങുമ്പോൾ നമ്മൾ വീട്ടിൽ തളിക്കാനൊക്കെ വേണ്ടിയിട്ട് പെർഫ്യൂമിൻ്റെ കുപ്പി കാലിയുള്ളതൊക്കെ നമുക്ക് കിട്ടും.
ഇതേപോലെ ഒരു ബോട്ടിൽ കിട്ടുമല്ലോ.
അപ്പോൾ അങ്ങനത്തെ ഒരു കുപ്പിയിൽ നമ്മൾ വെള്ളം നിറക്കുക.
അപ്പോൾ ഇതേമാതിരി ഒരു ബോട്ടിൽ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യമായിട്ട് വാങ്ങുക.
എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ഈ ചുളിവ് മാറ്റാനുള്ള സംവിധാനത്തിലേക്ക് കടക്കുകയാണ്.
എന്നിട്ടത് അതിൽ നമ്മൾ എന്ത് ചെയ്യുക,
അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ തുണിയിലേക്ക് നമ്മൾ ഇങ്ങനെ സ്പ്രേ അടിച്ചു കൊടുക്കുക ഇതേപോലെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയി എന്നിട്ടിങ്ങനെ വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ചെടി നനക്കാൻ, അതുപോലെ നമ്മൾ ഈ വീട്ടിൻ്റെ അകത്തൊക്കെ ചെടികൾക്കൊക്കെ നമ്മൾ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യാനും അതുപോലെ സ്പ്രേ ചെയ്യാനൊക്കെ ഇങ്ങനെ കാലി ബോട്ടിലൊക്കെ നമ്മൾ വെള്ളമാക്കുന്ന മാതിരി വെള്ളമാക്കി എടുത്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് ഈ തുണിയിൽ വെള്ളം ഇങ്ങനെ അടിച്ചു കൊടുക്കുക.
സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ സ്പ്രേ, ഇപ്പോൾ ഞാൻ വെള്ളത്തിൽ സ്പ്രേ ചെയ്യുന്നത് ഇതാണ്. സ്പ്രേ ചെയ്ത് നമ്മളെന്ത് ചെയ്യുക, ഇസ്തിരിപ്പെട്ടി ചൂടാക്കിയിട്ട്
അങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്കൊരുപാട് പണിക്ക് ലാഭം കിട്ടും.
ഇസ്തിരിപ്പെട്ടി നല്ലോണം ചൂടാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക,
അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്.
ഇതൊരു ഇസ്തിരിപ്പെട്ടിയാണ്.
എന്നാലും നമ്മൾ ഈ തയ്യൽ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഈ കോട്ടൺ തുണികളൊക്കെ ചിലപ്പോൾ നമ്മൾ കഴുകി തയ്ക്കേണ്ട തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇസ്തിരിപ്പെട്ടി ഞാനിതാ ഇത് ഇവിടെ കിടക്കുന്ന ഇസ്തിരിപ്പെട്ടി ഞാൻ ഇവിടെ ആംഗിളാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ചിലർ എന്ത് ചെയ്യും, എളുപ്പത്തിന് വേണ്ടി വാഷിംഗ് മെഷീനിലൊക്കെ ഇടും.
അപ്പോൾ തുണിനനുസരിച്ച് കോട്ടൺ തുണിയാണെങ്കിൽ കുറച്ച് കൂടുതലാണ്, പോളിസ്റ്ററാണെങ്കിൽ 3.
അപ്പോൾ അത് നമ്മുടെ അടുത്ത് വരുമ്പോൾ അത് ഒരുപാട് ചുളിവും കാര്യങ്ങളൊക്കെ ആയി കട്ട് ചെയ്യാനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം അത്ര ഇതാക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ കുട്ടികളുടെ, അതുപോലെ നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവരൊക്കെ ഡ്രസ്സൊക്കെ പിന്നെ ഇസ്തിരി മാത്രം ചെയ്യുമ്പോൾ പെട്ടെന്ന് ചുളിവൊന്നും നീർന്നിട്ടില്ല.
എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതുപോലെ സ്പ്രേ അടിച്ച് ഇസ്തിരി പെട്ടി ഇങ്ങനെ ഫുള്ളായിട്ടൊന്നിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നമ്മൾ എപ്പോഴും ഹീറ്റ് നോക്കണം.
പെട്ടെന്ന് ചുളിവ് മാറുന്നുണ്ട്. ചുളിവ് പെട്ടെന്ന് നമുക്ക് മാറ്റാൻ കഴിയും.
കോട്ടൺ തുണിയാണെങ്കിൽ ഒരു 4 വരെയൊക്കെ പോവാം, 6 വരെ ഉണ്ടാവുക അതിൻ്റെ മീറ്റർ ഈ ഇസ്തിരി പെട്ടിൻ്റെ.
ചുരുണ്ട സാധനങ്ങളൊക്കെ നമ്മൾ ഇസ്തിരി ചെയ്ത് ഇതൊക്കെ നമ്മൾ ഇതേപോലെ വാഷിംഗ് മെഷീനിൽ ഇതൊക്കെ ഇട്ടിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങൾ ചില സമയം നമ്മൾ കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുമ്പോൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒരു ഗ്ലാസ് ക്ലീനർ വാങ്ങി നമ്മൾ ബോട്ടിൽ വെച്ചിട്ട് സ്പ്രേ ചെയ്ത് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ കണ്ടില്ലേ.
അപ്പോൾ അത് ഒരു 3, പോളിസ്റ്ററൊക്കെ ആണെങ്കിൽ ഒരു 3 വരെയാണ് നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. കോട്ടണൊക്കെ ആണെച്ചെങ്കിൽ പ്യൂർ കോട്ടൺ ആണെങ്കിൽ ഒരു 4, അല്ല അപ്പുറം പോരുത്, അപ്പുറം പോയി കഴിഞ്ഞാൽ തുണിയൊക്കെ കത്തിപ്പോവും. അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇസ്തിരി ഈ തുണിയിലിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ചുളിവൊക്കെ നീർന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ചുളിവൊക്കെ നിവർന്ന് നല്ലൊരു ക്ലീനായിരിക്കും.
എന്നിട്ട് നമുക്കിനി തയ്ക്കാനുള്ള ആൾക്കാരെ തയ്ക്കാനുള്ള തുണിയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ സുഖമായിട്ട് മാർക്ക് ചെയ്യാനും അതുപോലെ നമുക്ക് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതുപോലെ സ്കെയിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഓരോ ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് കണക്കിനൊക്കെ നമുക്കിങ്ങനെ ചോക്കായിട്ട് മാർക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്ന് നമുക്ക് ഈ ഒരു തുണി ചുളിവ് നീർന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കട്ട് ചെയ്തെടുക്കാനും ഇതിനൊക്കെ നല്ല
എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് മാർക്ക് ചെയ്യാനും അതുപോലെ ചോക്കായിട്ട് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്യാനാണെങ്കിൽ അതേപോലെ ചോക്കായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാനും അതിനൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാനും ഇതിനൊക്കെ നമുക്ക് പറ്റും.
ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇത് നമ്മൾ പൊതുവേ തയ്യൽ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കും അതുപോലെ വീട്ടിൽ കുട്ടികൾ സ്കൂളിലും അതുപോലെ കോളേജിലൊക്കെ പോകുന്നവരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചുളിവൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നമ്മൾ ഈ ഒരു പരീക്ഷണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജോലികളൊക്കെ ഒരുപാട് ഈസിയായി കിട്ടും.
ഇതാ നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി നമുക്ക് മാർക്ക് ചെയ്യാൻ അപ്പോൾ ഇതാ നിങ്ങളെ കാണിച്ച ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 1, 2, 3, 4, 5. ഇനിയിപ്പോൾ നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് ചുരുണ്ടിരിക്കുമ്പോൾ നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കട്ട് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇത് ഒരുവിധം എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ബോട്ടിൽ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഇങ്ങനെ
അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളും ഇതുപോലെ ചെയ്യുക.
അതുകൊണ്ട് എല്ലാവർക്കും
അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വീഡിയോ എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.
ഇത് ചെറിയൊരു അറിവാണ്, അത് നിങ്ങളിലേക്കും ഞാൻ എത്തിക്കുകയാണ്.
എല്ലാവരും ഇത് ചെയ്ത് നോക്കുക.
എല്ലാവർക്കും അടുത്ത വീഡിയോ.
എല്ലാവരും അവരുടെ വീട്ടിൽ ചെയ്ത് നോക്കുക.